ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഫിഷിങ് പുലർച്ചെ വലയിട്ടിട്ടുള്ള ഒരു ഫിഷിങ്ങാണ്. ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും കമൻറ്റും തന്ന് എന്നെ സഹായിക്കുക. വറ്റ, പാലാങ്കണ്ണി അങ്ങനെ ഉള്ള മീനുകളൊക്കെയാണ് ഇന്നത്തെ വലയിലുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തി എന്നെ സഹായിക്കുക. ഇതാണ് പാലാങ്കണ്ണി, പാലാത്തെന്നൊക്കെ പറയും. ചെറുതാണ്. ഇപ്പോൾ ഈ തരം സൈസ് ചെറിയ മീനുകളൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ തനിയെയാണ് വലയിടുന്നതും വലയെടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാം. മറ്റാരും സഹായത്തിനില്ല. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളുണ്ടാവും, ക്ഷമിക്കുക, എന്നിട്ടെന്നെ സഹായിക്കുക. ഈ വരുന്നതാണ് നമുക്ക് ചില സമയങ്ങളിലുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. ഇതാണ് ജെല്ലി ഫിഷ്. ഇതിന് കാഞ്ഞിപ്പോത്ത് എന്നൊക്കെ പറയും ഞങ്ങൾ. ഇത് ഈ കടലിൽ നിന്ന് കയറുന്നതാണ്.
ഇത് ഭയങ്കര, ഇത് ഞാനൊരു കുറച്ച് ഭാഗം മാത്രമേ കാട്ടില്ല, ഇത് വല മുഴുവനായിട്ടുണ്ടേനി, എല്ലാ വലയിലും ഉണ്ടേനി. ഇതിൻ്റെ പ്രയാസം എന്താണെന്ന് അറിയാം, ഇത് എടുത്താലും ഒന്നുമില്ല. ഇത് ചിലതൊക്കെ 5 കിലോനൊക്കെ ഉള്ള സൈസൊക്കെയാണ്, ഇതൊക്കെ ചെറുതാണ്. ഞാൻ കുറച്ച് ഭാഗം മാത്രമേ വീഡിയോ കാട്ടിയിട്ടുള്ളൂ. ഇതുണ്ട്, അതൊക്കെ എത്ര മാനം ഇതിനകത്ത് ചൊറിയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു 5 കിലോനൊക്കെ ഉണ്ടാവും. അത് ആദ്യമാണ്. വലിയ പ്രയാസമാണ് ഇതുണ്ടായാൽ. ഈ വല കിട്ടിയത് ഒരു കരിമീനാണ്. പക്ഷേ കരിമീൻ വല എടുക്കുന്ന ഭാഗം കിട്ടിയില്ല, അപ്പോഴേക്ക് ക്യാമറ ഓഫായിപ്പോയി. കുഴപ്പമില്ലാത്ത കരിമീൻ. തൊട്ടപ്പുള്ള ഈ തോണി എൻ്റെ തന്നെയാണ്. അത് വാടക കൊടുക്കാനുള്ളത്. ആരെങ്കിലും വാടകക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കടലുണ്ടിപ്പുഴയിലിട്ടോ, ദൂരത്തേക്കൊന്നും കൊടുക്കൂല. ഒലിപ്രം മുതൽ മണ്ണട്ടാമ്പാറ വരെയുള്ള ഏരിയയ്ക്ക് നമ്മൾ വാടക കൊടുക്കും മിതമായ നിരക്കിൽ. ഈ തൊട്ടപ്പുള്ള തോണി കൂരിയാണിത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു കമൻറ്റും ലൈക്കും തന്നതിനെ സഹായിക്കുക. ഇത്രയും മീനാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.